നിങ്ങൾ ഇതിന് ഇടപെടണം.
അഞ്ഞും വരുന്നുണ്ടല്ലോ.
ഈ മൈ നിന്നോടാ കളി.
എന്തൊക്കെ ചുറ്റിക്കളിയുണ്ട്.
ഏയ്, കൊഴപ്പൊന്നും കാണാനില്ലല്ലോ. എന്നാലും എന്തോ ഒരു കുഴപ്പമുണ്ടല്ലേ? കോയക്ക പറഞ്ഞതിലും കാര്യമുണ്ട്. ഉം. എന്താണ് കുഴപ്പം? ആലോചിച്ചിട്ട് രക്തം പൊടിയില്ല. എവിടക്കോ എന്തൊക്കോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഉം ഞാൻ പിടിക്കും. ഏതായാലും ഇത് ഉണ്ടാക്കട്ടെ, ബട്ടൂരന്റെ പണി കഴിയട്ടെ, എന്നിട്ട് വേണത് ഒന്ന് ശരിയാക്കാൻ. ഉം. അവളെ അമ്പതിനായിരം റുപ്യയും കോയാക്കാന്റെ കുഴപ്പമൊക്കെ ഞാൻ ശരിയാക്കണ്ട. ഇങ്ങനെ വിട്ടാ പറ്റൂല. രണ്ടിനും ഞാൻ ഒരു പുടുത്തം പിടിക്കുന്നുണ്ട്. കൊറേ ആയിക്ക് നീ കളി കളിച്ച് കൊടുത്തിട്ട്. ബാക്കി പിന്നെ കാണാം.
അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുക്കാം, അതിലേക്ക് കാൽ കപ്പ് റവ എടുക്കാം, പിന്നെ അര കപ്പ് തൈര് എടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് എടുക്കാം, പിന്നെ ഓയിൽ രണ്ട് ടീസ്പൂൺ എടുക്കാം, പിന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ ഇത്തിരി പഞ്ചസാര, ഇത്തിരി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിലേക്കൊരു സ്പെഷ്യൽ സംഭവം കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പൊട്ടോട്ടോ പുഴുങ്ങിയത് എടുക്കുക.
അഞ്ഞും വരുന്നുണ്ടല്ലോ.
കോയാക്ക, നിങ്ങൾ ഇതിന് ഇടപെടണം.
എന്നിട്ട് പുഴുങ്ങിയിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ നമ്മൾ ചുരണ്ടിയിട്ട് എടുക്കുക അങ്ങനെ കേട്ടോ. എന്നാലേ ശരി കേട്ടോ. പിന്നെ എന്താ മാവില്ലേ മിക്സ് ചെയ്ത് വെച്ച ആ മിക്സ് ചെയ്ത മാവിലേക്ക് നമുക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. ആവശ്യത്തിന് ഇത്തിരി വെള്ളം ഒഴിച്ച് ഒഴിച്ചിട്ട് അധികം ഹാർഡാവാതെ എന്നാൽ അധികം സ്മൂത്ത് ആവാതെ സോഫ്റ്റ് ആവാതെ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ. ഓയിൽ കുറേശ്ശെ തടവി കൊടുക്കുകയും ചെയ്യാം. എന്നിട്ട് നല്ല രീതിയിൽ ഞാൻ കൗണ്ടർ ടോപ്പിലാണ് ഇട്ടത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് നല്ല കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇരുപത് മിനിറ്റ് ഇതിന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം നമ്മൾ ശരിക്കും ഒന്ന് ഓയിലൊഴിച്ച് മാ മാവിൻ്റെ മേലെ കൂടെ ഓയിലൊഴിച്ചിട്ട് മൂടി വെക്കുക കേട്ടോ.
പറഞ്ഞതുപോലെ ഈ പെണ്ണിനെ ഞാൻ വിളിച്ചു നോക്കട്ടെ. ഇതുവരെ പൈസ അങ്ങോട്ട് എത്തിച്ചിട്ടില്ലല്ലോ. സുറ, ആ പൈസ എവിടെ? അമ്പതിനായിരം റുപ്യ പറഞ്ഞ ഓർമ്മ നിനക്ക്? ആ ഞാൻ വേഗം എത്തിക്കിട്ടാ. ഇജ്ജ് കുടുംബശ്രീക്ക് വരണില്ലേ? പൈസ മേടിച്ചിങ്ങനെ മുങ്ങിക്കല്ലേ?
ആ എന്റെ കോയാക്കാനോട് മര്യാദക്ക് പൈസ തരാൻ പറഞ്ഞോട്ടാ. അന്യം കോയാക്കാനെ ഞാൻ ഇവിടെ പിടിച്ചേക്കുവാ. ഓള് പൈസയും മേടിച്ചിട്ട്. ആ എന്നാ നാളെ കൊണ്ടുണ്ടാ ബാങ്കിൽ അടക്കണത്. ആ ഓളൊരു പുന്നാര വർത്താനം ഇല്ല പിന്നെ.
ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നല്ല ശരിക്കും അത്യാവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ നമ്മൾ ഓയിൽ വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടെ കുഴച്ച് കൊടുക്കാം. പിന്നെ പലകയിൽ നമ്മൾ എണ്ണ തടവിയിട്ട് ഓയിലും എണ്ണ തടവിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഇത് ഭട്ടൂര എന്ന് പറയുന്നത് ശരിക്കും ഒരു പഞ്ചാബി ഡിഷാണ്, നോർത്ത് ഇന്ത്യൻ ഡിഷാണിത്. പക്ഷേങ്കിൽ നല്ല ടേസ്റ്റിയാണ്, നമുക്കൊക്കെ പിന്നെ ഒരു റിച്ച് ലെവലിലൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം കേട്ടോ. ഇതിലേക്ക് വെള്ളക്കടല കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. മിക്കവാറും അതിലേക്ക് പിന്നെ കോമ്പിനേഷൻ വരുന്നത് കടലക്കറി തന്നെയാണ് കേട്ടോ.
അഞ്ഞും വരുന്നുണ്ടല്ലോ.
കോയാക്ക, നിങ്ങളിതിൽ ഇടപെടണം. ഈ മൈ മൈമുനാക്ക് ഇനി പൈസ ആണോലോ കുടുംബശ്രീയിലേ.
അപ്പൊ എവിടെയാണ്?
നിങ്ങൾക്ക് ഇനിയും പൈസ ആണോലോ, അൻപതിനായിരം ഉറുപ്പ്യേ.
അമ്പതിനായിരം റുപ്യ.
ആ, എന്നെ ഇവിടെ പിടിച്ചുവെച്ചേക്കണു.
അന്നെ പിടിച്ചു കണ്ട അമ്പതിനായിരം റുപ്യ വെച്ച ആ കാര്യം പൊട്ടന്മാരാരാ?
അതുപോലെ എണ്ണയിലിട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ശരിക്കും അത് പൊങ്ങി വരും കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണ നല്ല തിളച്ച എണ്ണ ആയിരിക്കണം കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. ഇത് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ്. നല്ല ഒരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ
ആ ഒന്ന് വിളിച്ചണ്ട, ഒന്ന് വിളിച്ചണ്ട, ഏ വിളിച്ചല്ലേ? ആ
മാണ്ടിനീര ഞാൻ വെക്കുകയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നോടാ കളി. ഐഡിയ.
ഓള് ട്രൗസർ കൂടി പാത്തിട്ടുണ്ടാവും.